ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്കിന്റെ മൂന്നാമത്തെ റൗണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ടിൽ വൈൽഡ് കാർഡ്സുകൾ തിരഞ്ഞെടുത്ത പേപ്പർ സത്യസന്ധതയായിരുന്നു. അങ്ങനെ ഇവർ സത്യസന്ധതയ്ക്കനുസരിച്ച് വീട്ടിലുള്ള കണ്ടസ്റ്റൻസിനെ റാങ്ക് ചെയ്ത് ഓരോ ക്രമത്തിനിരുത്തി. ആദ്യം ഇരുത്തിയത് അനിമോളെയാണ്. അത് കഴിഞ്ഞ് അനീഷ്, അങ്ങനെ എല്ലാവരെയും ഇരുത്തി കഴിഞ്ഞ് അപ്പോഴത്തേക്കും കണ്ടസ്റ്റൻസിനൊരു സംശയമായി, ഇത് സെൽഫിഷായിരിക്കും എന്ന്. അപ്പോഴേ സ അനീഷ് പറഞ്ഞ് ഇത് സെൽഫിഷല്ല, നമ്മൾ അവരുടെ ഇത് അനുസരിച്ച് നോക്കണം, ഇത് സത്യസന്ധത ആകാനാണ് കാരണം. പക്ഷേ അനീഷ് പറഞ്ഞിട്ട് ആരും അത് മൈൻഡ് ചെയ്തില്ല. എല്ലാവരും പറഞ്ഞത് അത് സെൽഫിഷ് ആവാനാണ് കാരണം. അനുമോളെ ആദ്യം ഇരുത്തിയത് കൊണ്ട് വീട്ടിലെ കണ്ടസ്റ്റൻസിന്റെ ആ ഒരു മൈൻഡ് വെച്ചിട്ട് അവർ പറഞ്ഞ് അനുമോളായി ആദ്യം ആയതുകൊണ്ട് സെൽഫിഷ് എന്ന് പറഞ്ഞ്. പക്ഷേ സെൽഫിഷ് അല്ലായിരുന്നു, സത്യസന്ധതയായിരുന്നു. അങ്ങനെ വീട്ടിലെ കണ്ടസ്റ്റൻസ് പരാജയപ്പെട്ടു. വൈൽഡ് കാർഡ്സ് ഈ റൗണ്ട് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഈ പണിപ്പുരയിലേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഈ കൂട്ടത്തിൽ ആരെയാണ് സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും അനുമോളെയാണ് പറഞ്ഞത്. അങ്ങനെ ഈ റൗണ്ടിൽ പണിപ്പുരയിലേക്ക് പണിയായിട്ട് പോണത് അനുമോളാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. My dear കൂട്ടുകാരെ, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.